പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ Anarkali anarkali fancy footwear bags gift നമ്മുടെ കിഴക്കേത്തല തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നമ്മുടെ റോയൽ ഇതുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ നമ്മുടെ ഇരുമ്പ് കമ്പി സിമെൻറ്റൊക്കെ വിൽക്കുന്ന റോയൽ, ആ റോയൽ ബിൽഡിങ്ങൊക്കെ പൊളിച്ചിപ്പോൾ ഡബിളായിട്ട് നല്ല അടിപൊളി പാർക്കിംഗ് സൗകര്യത്തോടെ ബിൽഡിങ്ങാണ്. നമ്മുടെ പള്ളീൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ആ ബിൽഡിംഗ് ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഈ ഫാൻസി ഉള്ളത്. ഒരൊറ്റ അടിയിലൊരു ആറ് ഏഴ് റൂമുകളിൽ ഏഴ് റൂമുകളിലായിട്ട് ഇത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങും വേളയും അതുപോലെ തന്നെ ആളുകളുടെ അഭിപ്രായം, അതുപോലെ തന്നെ ഇതിൻ്റെ മുതലാളി എന്താണ് പറയുന്നത്, ആരാ എന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ karuvarakundu വികസനത്തിൻ്റെ പാതയിലിങ്ങനെ കുതിച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ ബിസിനസ്സുപരമായിട്ട് ബിൽഡിങ്ങായിട്ടും കടകളായിട്ടും അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വിജയിക്കട്ടെ നമ്മുടെ നാട്. ഏതായാലും നമുക്ക് അനാർക്കലി എന്നുള്ള ഈ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചടങ്ങിലേക്ക്. അനാർക്കലിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, നിങ്ങൾ നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാലേ ഇനിയിപ്പോൾ രണ്ടാമത്തെ എന്തെങ്കിലും ഒരു സാധനം അടിയിൽ നിന്ന് എടുത്തിട്ട് മുകളിൽ കയറി എടുക്കണം എന്നില്ല ബേജാറല്ലേ, ആ ടെൻഷനോ ഇനിയിപ്പോൾ അതിന് മുകളിൽ കയറണമെന്നില്ല, ഒരു കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നല്ല വിശാലമായിട്ട് എല്ലാം ഒരു അടിയിൽ തന്നെ ഫുള്ള് സെറ്റപ്പ് ആക്കിയാണ്. അത് ചെരുപ്പ് മുതൽ എല്ലാ ഐറ്റംസുകളും നമ്മൾ മുകളിൽ കയറി മറ്റൊരു റൂമിക്ക് പോകണമെന്ന് കരുതാൻ നിൽക്കേണ്ട, ഫുള്ള് ഇവിടെ തന്നെ സെറ്റപ്പാണ്.
പിന്നെ ഇതിലൊന്ന് പറയണമെന്താ പറയുക, നിങ്ങൾ നമ്മൾ ഈ അനാർക്കലി എന്നുള്ള പേരിന് വേണ്ടിങ്ങാണ്ട് നമ്മുടെ വാട്സപ്പിലൂടെയൊക്കെ പ്രചരിപ്പിച്ചിരുന്നു. പേര് സെലക്ട് ചെയ്യുന്ന ആൾക്ക് സമ്മാനം ഉണ്ടെന്നില്ല. അപ്പോൾ ഒരു സ്വർണ്ണ കോൻസ്. അപ്പോൾ അന്ന് പാലിയേറ്റീവിൻ്റെ ആ മന്തി ചലഞ്ചിൽ വെച്ച് അതിൻ്റെ ആളെ കിട്ടിയത്, അതെ അന്ന് പേര് കിട്ടിയാണല്ലേ. അപ്പോൾ ഏതായാലും ഇന്നാണ് ആരാണ്, എന്താ പേര് പറഞ്ഞു? ഷെഹബിൻ. ഷെഹബിൻ എന്ന് പറയുന്ന മുത്തുമണി. ഏതായാലും ഉസ്താദ് അത് കൈമാറാണ്, അവിടെ വെച്ചിട്ട് തന്നെ കൈമാറി.
ഇവിടെ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒറ്റ ഫ്ലോറിൽ തന്നെ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വേറെ സ്റ്റെപ്പ് കയറിയിട്ടോ മറ്റിതല്ല. പിന്നെ എല്ലാവിധ അത്യാവശ്യമായിട്ടുള്ള ഫാൻസി ഐറ്റംസ്, ഒരുമാതിരിപ്പെട്ട പ്രത്യേകിച്ച് ഞങ്ങൾ പെൺകുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് കടകൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഇതെല്ലാം ഒരേ സ്ഥലത്ത് തന്നെ ഒരു ഫ്ലോറിൽ തന്നെ അവൈലബിൾ ആവുന്നതാണ് ഏറ്റവും വലിയൊരു ഉപകാരമായിട്ടുള്ളൊരു കാര്യം. പിന്നെ ഇവിടുന്ന് കുറേയൊക്കെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തു, എല്ലാം അടിപൊളിയായിരുന്നു. നല്ല സെലക്ഷൻസും കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ് എല്ലാം.
ഇന്ന് വൈകുന്നേരം അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത അനാർക്കലി എന്ന സ്ഥാപനത്തിൽ പിന്നെ റോഡിൽ കയറാനും സൗകര്യപ്രദമായ ഷോറൂമാണ് ഇവിടെ അറേഞ്ച് ചെയ്തത്. ഷോറൂമിൽ എല്ലാവിധ സാധനങ്ങളും കളക്ഷനുകളൊക്കെ ഉണ്ട്. നിരവധി വെറൈറ്റി ഐറ്റംസ്, ഫാൻസി ചപ്പൽസ് മുതലായവ ലഭിക്കുന്ന ഒരു സ്ഥാപനം.
കൊണ്ട് എന്ന ഈ ഗ്രാമം അനുദിനം വികസനത്തിൻ്റെ പടവുകൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായി വിശാലമായിരിക്കുന്ന ഒരു ഷോറൂം ഇന്നിവിടെ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാ നാട്ടുകാരുടെയും എല്ലാവർക്കും സൗകര്യപ്രദമാകുന്ന രീതിയിൽ ഇവിടെ വളരെ വിശാലമായിരിക്കുന്ന ഒരു ഷോറൂം, ഫാൻസി ഫുട്വെയർ ഐറ്റംസുകൾ ഇവിടെ ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്.
അനാർക്കലി പേര് പോലെ തന്നെ നല്ല മൊഞ്ചുള്ളൊരു സ്ഥാപനം. നമ്മൾ കയറുമ്പോ തന്നെ ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോ കണ്ണിലെല്ലാതും പാടെ അങ്ങോട്ട് പെടുകയാണ്. ഏതായാലും നമ്മള് എന്താ പേര് പറഞ്ഞേ?
ഇബ്രാഹിം.
ഇബ്രാഹിം. കണ്ടിട്ടുണ്ട ഒരുവിധ ആളുകൾക്ക് അറിയാം ഇബ്രാഹിമിനെ. പല മേഖലയിലും നമ്മുടെ കരുവാരകുണ്ടിൽ ഒരുവിധ ആളുകൾക്ക് അറിയാം. എന്തായാലും ഇബ്രാഹിമിന്റെ രണ്ട് വാക്കുകളിൽ എത്തണം, എന്തെങ്കിലും രണ്ടെണ്ണം പറയണം. ഇബ്രാഹിം അല്ലേ? അപ്പോ ശരിക്കും ഇബ്രാഹിം തന്നെ പേര്?
അതെ, ഇബ്രാഹിം തന്നെ.
ഇബ്രാഹിം തന്നെയാണ്.
ആ.
അപ്പൊ നമ്മള് ഞാനിപ്പോ എന്താ വെച്ചാൽ ഈ കരുവാരകുണ്ടിൽ ഓട്ടോറിക്ഷ ആയിന കാലം മുതലേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഇത് കരുവാര കരുവാരകുണ്ടിൽ ഇപ്പൊ എത്ര കൊല്ലായി വന്നിട്ട്?
ഞാനൊരു പതിനാറ് പതിനേഴ് വർഷമായി പഠിക്കണ കാലം മുതൽ അവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ഒരു കടയിൽ വർക്ക് ചെയ്ത് കൊണ്ട് വന്നു.
അപ്പൊ ഇത് പിന്നെ ശരിക്ക് കരുവാരകുണ്ട് പഞ്ചായത്താണോ അതോ ശരിക്കും തുവ്വൂര് പഞ്ചായത്താണോ? താണിക്കുത്താന്ന് എനിക്കറിയാം എവിടെ സംഭവം.
ഞാൻ ദൂരെ പഞ്ചായത്താണ് വീട്.
അപ്പൊ എന്താ ഈ ഒരു കട ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയാണ് തോന്നിയത്? എന്താ വെച്ചാൽ ഇത് നല്ല സൗകര്യത്തില് ഒറ്റ ഒരു നോട്ടത്തിൽ തന്നെ ഈ സ്റ്റെപ്പ് കയറാനോ കാര്യങ്ങളൊന്നുമില്ല. നല്ല സൗകര്യം, നല്ല സൗകര്യത്തിന് ചെയ്ത്. എന്താ ഇത് ഇങ്ങനെ ഒരു ഫാൻസി റോട്ടിലൊരു കമ്പം തോന്നി?
അത് ഈ മേഖലയിൽ ഒരുപാട് കാലം വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ വർക്കും ഇതൊക്കെ അല്ലേ ഉണ്ട്, വർക്ക് ചെയ്തിരുന്നു.
ആ ഈ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
ഒരുപാട് വർഷമായിട്ട് ഈ മേഖലയിലായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു നല്ല ഫെസിലിറ്റിയുള്ള സൗകര്യമുള്ള സ്ഥലം കിട്ടിയപ്പോൾ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്, വിശാലമായ ഏരിയ, മുകൾക്ക് കയറൊന്നും വേണ്ട. അപ്പോൾ കസ്റ്റമർ പറഞ്ഞ എല്ലാ സൗകര്യവും നമ്മൾ വിശാലമായ
അതെ, അതാണ് അതെ അതെ അതാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതിൽ നമ്മൾ ആളുകളെ അഭിപ്രായം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത് എന്താ വെച്ചാല് മുകളിലേക്ക് കയറി അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറി ചെരുപ്പ് ഇനി അപ്പുറത്തേക്ക് പോകുക, അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള സാധനങ്ങൾക്ക് ഇറങ്ങി അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊന്നുമില്ല. ഏതായാലും ഇപ്പൊ ഇവിടെ നമ്മള് സാധനങ്ങൾ ഇപ്പൊ എങ്ങനെയൊക്കെ ഉള്ളത്, ഏതെല്ലാം ഐറ്റംസുകൾ എങ്ങനെയൊക്കെ ഇപ്പം മൊത്തത്തിലുള്ളത്?
നമ്മളെല്ലാ ഐറ്റംസും ഉൾക്കൊള്ളിച്ചേക്കണേ. ഇനി ഒരുപാട് ഐറ്റംസും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ.
ആ
ഇപ്പോൾ ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളല്ലോ, അപ്പോൾ ഒരുപാട് ഐറ്റംസായി വരും ഇതിൽ ഇൻഷാ അള്ളാ.
വരും വരും.
എല്ലാ ഐറ്റംസുമായിട്ട് വരും. അതും കുറഞ്ഞ നിരക്കിൽ ആൾക്കാർക്ക് കൊടുക്കാം.
ആ അല്ല, അതിനെ വേണ്ടത് സാധനം നന്നാവും വേണം, എന്നാ ചെറിയ ആ.
ആ സാധനം നല്ല കുറഞ്ഞ നിരക്ക്, അതായത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കുറഞ്ഞ നിരക്കിൽ കൊടുക്കുക. അതായത് കൂടുതൽ കസ്റ്റമർ, കുറഞ്ഞ ലാഭം. അതാണ് നമ്മൾ ഇത്.
അപ്പൊ ഇനി ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്കെന്താ പറയല്ലേ?
വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, അറിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ
അതായത് ഉദ്ഘാടനം ഇങ്ങനെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് സൗകര്യം കിട്ടിയില്ല, പെർമിറ്റും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒന്ന് സന്ദർശിക്കുക കസ്റ്റമർ, എന്നിട്ട് അവരെ അഭിപ്രായം പറയും.
ആ അപ്പോ ഇബ്രാഹിം പറഞ്ഞ മാതിരി ഒന്ന് വന്ന് നോക്കുക, കടകള് ഒന്ന് കയറിയിട്ട് എന്തെല്ലാം ഐറ്റംസുകൾ ഉണ്ട്, നമുക്ക് പറ്റിയ ഐറ്റംസ് ഉണ്ടോ. കാരണം എന്താ വെച്ചാൽ ഒറ്റ നോട്ടത്തില് അത് പറയണമെന്ന് വെച്ചാല് നമ്മളിതിൽ ഒതുക്കിക്കാണ് ഈ ഒരു ആറേഴ് റൂമില് നിരത്തിട്ട് നമ്മളെന്ന് വെച്ചാൽ മറ്റുള്ള സ്റ്റെപ്പുകൾ കയറി അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. അത് ഞാൻ പിന്നെ പിന്നെ ഇത് പറയണത്.
ചെരുപ്പ് ഒരു ഐറ്റം ഒരു റൂമിൽ, അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പിൽ ഈ ഫാൻസി ഐറ്റംസുകൾ, അതുപോലെ തന്നെ ബാഗുകൾ, അങ്ങനെയല്ല വെച്ചിട്ടുള്ളത്. ഒരു ഹാളിൽ തന്നെ ഒതുക്കി ആളുകൾക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ സാധനങ്ങൾ ഇനിയിപ്പോൾ ഒരാളെന്തെങ്കിലും ഏൽപ്പിച്ച് തരികയാണ്, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ മോഡൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം?
തീർച്ചയായും ഇൻഷാ അള്ളാ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എത്തിച്ചു കൊടുക്കും ഇൻഷാ അള്ളാ.
എത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഏതായാലും നമ്പർ ഞാൻ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. മാക്സിമം വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.